വർഷങ്ങൾ പഴക്കമുള്ള വീടിന്റെ പിൻവശത്തായി പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന മുറിയിൽ നിശബ്ദമായി പൊടിപിടിച്ച് കിടപ്പുണ്ടായിരുന്നു പണ്ടെങ്ങോ മാന്ത്രിക സംഗീതം തീർത്ത ഒരു മനോഹരമായ പിയാനോ. അതിന്റെ കീകൾ പഴകി മഞ്ഞ നിറത്തിലേക്ക് മാറിത്തുടങ്ങിയിരുന്നു. തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട എമ്മയുടെ കുടുംബത്തിന്റെ അഭിമാനമായിരുന്നു അത്. എമ്മയുടെ മുത്തശ്ശി ഇസബെല്ലിന്റെ സംഗീതത്തോടുള്ള അഭിനിവേശവും വിരലുകളുടെ സ്നേഹസ്പർശവും ആ പിയാനോയിൽ പലതവണ മനോഹര സംഗീതം തീർത്തിരുന്നു. മുത്തശ്ശിയുടെ മരണശേഷം എമ്മ ആ ഉപകരണത്തെ മറന്നു. യുവത്വത്തിന്റെ കുതിപ്പിൽ മുത്തശ്ശി പഠിപ്പിച്ചു കൊടുത്ത സംഗീത പാഠങ്ങൾ വരെ മറന്നു. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായിരുന്ന എമ്മയുടെ കുടുംബം കിട്ടുന്ന വിലയ്ക്ക് ആ പഴയ പിയാനോ വിൽക്കുവാൻ തീരുമാനിച്ചു. പൊടി പിടിച്ചു കിടന്ന ആ പഴയ പിയാനോ തുടച്ചു വൃത്തിയാക്കുന്നതിനിടയിലാണ് മുത്തശ്ശി പണ്ട് പറഞ്ഞ കാര്യം എമ്മ ഓർത്തത്. മോളെ, ഇതെന്റെ ജീവനാണ്. ഇത് നീ നിധി പോലെ കാത്തു സൂക്ഷിക്കണം. മുത്തശ്ശിയുടെ വാക്കുകൾ ഓർത്തപ്പോൾ അവളുടെ മനസ്സ് പിടഞ്ഞു. ഒരു നിമിഷം അവളിലെ ആ കലാകാരി ഉണർന്നു. മുത്തശ്ശി പകർന്നു തന്ന അറിവുകൾ അവളുടെ സിരകളിലൂടെ കൈവിരലുകളിലേക്ക് ഒഴുകിയെത്തി. അറിയാതെ എമ്മയുടെ വിരലുകൾ പിയാനോയിൽ മനോഹര സംഗീതം തീർത്തു. അവൾ പറഞ്ഞു, ഇല്ല, ഇത് കൊടുക്കേണ്ട. മുത്തശ്ശിയുടെ ഓർമ്മയ്ക്കായി നമുക്കിത് സൂക്ഷിക്കാം. അവൾ ആ പിയാനോ പതുക്കെ ഇരുന്ന സ്ഥലത്തേക്ക് തള്ളി നീക്കുന്നതിനിടയിൽ അതിന്റെ പിന്നിൽ നിന്നും ഒരു കുറിപ്പ് താഴേക്ക് വീണു. മുത്തശ്ശിയുടെ വാക്കുകളായിരുന്നു അതിൽ. ഇതൊരിക്കലും കൊടുക്കരുത്. പണത്തിനത്രയ്ക്ക് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കായി എന്റെ സമ്പാദ്യം ഈ പിയാനോയിൽ തന്നെ വച്ചിട്ടുണ്ട്. നിറകണ്ണുകളോടെ എമ്മ ആ പിയാനോയിൽ നിന്നും മുത്തശ്ശി തങ്ങൾക്കായി നൽകിയ ആ സമ്പാദ്യമെടുത്തു. പണത്തിന്റെ ബുദ്ധിമുട്ട് മാറിയെങ്കിലും ഇനിയൊരിക്കലും മുത്തശ്ശിയുടെ ആ പിയാനോ വിൽക്കില്ലെന്ന് അവൾ തീരുമാനിച്ചു. പഴക്കമുണ്ടെങ്കിലും നാം സൂക്ഷിക്കുന്ന പലതും നമ്മുടെ പ്രശ്നത്തിനുള്ള പരിഹാരമായിരിക്കും.